സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. pazhayannurkaaran മജീദാണ്. ഇന്ന് നിൽക്കുന്നത് ചേലക്കര വട്ടുളിയിലാണ്, പതിനഞ്ചാം വാർഡിൽ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു വീട് എന്ന് പറഞ്ഞാൽ ചെറിയ വീട് എടുക്കാൻ വേണ്ടി വിൽക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂം, ടാർ റോഡ് ഫ്രണ്ടേജ്. അപ്പോൾ ഇത് വിൽക്കും വേണം. ഇതിൻ്റെ വില ചെറിയ വിലയേ പറഞ്ഞിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഒരു സന്മനസ്സിൻ്റെ ഉടമയായ ഈ വീടിൻ്റെ ഉടമസ്ഥനുണ്ട്, അത് ഞാൻ കാണിക്കുന്നില്ല. അപ്പോൾ ആൾ പറഞ്ഞത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ മൂന്നാൾക്ക് മുമ്മൂന്ന് സെൻറ്റ് സ്ഥലം ഇതിൻ്റെ പുറകിൽ കൊടുക്കുന്നതായിരിക്കും ഈ വീട് വിറ്റതിന് ശേഷം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും പറയാം. അപ്പോൾ ഇത് പരമാവധി ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ ആ ഉടമ ഞാൻ ഇതിൻ്റെ ലാസ്റ്റേ കാണിക്കുള്ളൂ കേട്ടോ, വീഡിയോയിൽ കാണിക്കില്ല. ആ സ്ഥലം കൊടുക്കുന്ന സമയത്തേ ഞാൻ കാണിക്കുള്ളൂ. ഓക്കെ.
ഈ വീഡിയോ കാണുന്ന ആളുകൾ ഒരു സന്മനസ്സിൻ്റെ ഉടമയാണെങ്കിൽ ഇതുപോലെയുള്ള വെറുതെ കിടക്കുന്ന, ആർക്കും ഉപകാരമില്ലാതെ വെറുതെ കിടക്കുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ ഒരു പാവപ്പെട്ട കുടുംബങ്ങൾക്ക് തലചായ്ക്കാനായിക്കോട്ടെ. അപ്പോൾ ഇതുപോലെയുള്ള ഒരു ഓഫർ മൂന്ന് സെൻറ്റ് സ്ഥലം വീതം മൂന്നാൾക്ക് കൊടുക്കാമെന്നുള്ള, അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളൊരു ഓഫറാണ് ഈ വീടിൻ്റെ ഉടമ പറഞ്ഞിരിക്കുന്നത്. ഈ വീടിൻ്റെ വില പറയുന്നത് വെറും പതിനാല് ലക്ഷം രൂപയാണ്. പത്ത് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് square feet tar road frontage, Thrissur ജില്ലയിൽ ചേലക്കര വട്ടുളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സന്മനസ്സിൻ്റെ ഉടമ ഉള്ളത്. അപ്പോൾ ഞാൻ ആളെ കാണിക്കുന്നില്ല ഇപ്പോൾ. ആ ഈ വീട് വിറ്റതിന് ശേഷം ഈ വീഡിയോയിലൂടെ തന്നെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോയും ഇതുപോലെയുള്ള വീഡിയോയും ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ഇതുപോലെ സ്ഥലമില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഞാൻ പറയാം, ആ വീഡിയോയിലൂടെ പറയും. അപ്പോൾ അതുപോലെ ചെയ്താൽ നിങ്ങൾക്കും അതിൽ പങ്കെടുക്കാം. ഇത് മൂന്ന് സെൻറ്റ് സ്ഥലം വീതം മൂന്നാൾക്ക് കൊടുക്കുന്നതായിരിക്കും. ഈ വീട് വിറ്റതിന് ശേഷം വീഡിയോ കംപ്ലീറ്റ് കാണുക, എന്നിട്ട് എന്നെ വിളിക്കുകയോ ചെയ്താൽ മതി. വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ആർക്കെങ്കിലും ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ഉണ്ടെങ്കിലും വിളിക്കുക. നിങ്ങളുടെ സ്ഥലങ്ങളോ വീടുകളോ ആർക്കെങ്കിലും കൊടുക്കാൻ എന്ന് പറഞ്ഞാൽ ഫ്രീ ആയി കൊടുക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ വെറുതെ കിടക്കുന്നുണ്ട്. ആർക്കെങ്കിലും ഒക്കെ ഉപകാരമായിക്കോട്ടെ. നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല, അതുമാത്രം ആലോചിച്ചാൽ മതി. ഇതാണ് എൻ്റെ നമ്പർ.